ഇത് യാത്രയ്ക്ക് ഒരാളുടെ സഹായം.
ആ വേറൊരാളിനെ ഉള്ളതുപോലെ നമ്മൾ ഈ സൈക്കിള് വേറൊരാളുടെ തൊള്ളയൊക്കെ ഇട്ട് നടക്കുന്നതിനോട് ഇതിൻ്റെ ഹാലിനെ പിടിച്ച് നടന്നാൽ നമുക്കൊരു കൂട്ടായി.
ഇത് സഹിക്കണം, അതിന് പതുക്കെ നടക്കാം,
ഏ അതെ വീട്.
വീഴുകയുമില്ല. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ ഒക്കില്ല, കാരണം കാലിലൊക്കെ ഞരമ്പിൻ്റെ പിടച്ചിലും എല്ലാം ഒക്കെ പ്രയാസങ്ങൾ കണ്ടോ.
ആ ശരി ശരി. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത് പണ്ടേ ഉള്ള സൈക്കിളാണല്ലേ?
ഓ പണ്ടേ ഉള്ള ഇത് ഇത് ഈ വണ്ടി എടുത്ത അന്ന് പോലെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്ക്ക് എൻ്റെ എങ്കിലും ഒരു എഴുപത് വർഷം വരും.
എത്ര വർഷമായി? എത്ര വർഷമായി കാണും? എഴു
ചെറുപ്പത്തിലേ ഞാൻ എടുത്ത വണ്ടി എഴുപത് വർഷം വരും.
എഴുപത് വർഷം പഴക്കമുള്ള സൈക്കിള്.
പക്ഷേ ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ മാറ്റിയിടും, തുണ്ടാക്കൊക്കെ മാറ്റി.
ആ അത് ആ ആ മാറേണ്ടതൊക്കെ മാറേണ്ട. ഇപ്പം എന്നാലും പണ്ട് ഈ സൈക്കിൾ എടുക്കുമ്പോൾ ലൈസൻസ് വേണ്ടായിരുന്നു.
ഓ ലൈസൻസ് ഉണ്ടായിരുന്നു ആ സൈക്കിൾ.
ആ കാലത്തുള്ള സൈക്കിളാണ്. പണ്ട് സൈക്കിളിന്
ഓ അന്ന് രണ്ടായിരം രൂപ തമിഴ്നാട്ടിൽ ചെന്നെടുക്കും,
സൈക്കിളിനും റേഡിയോയ്ക്കൊക്കെ ലൈസൻസ് വേണം.
ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ഇല്ലാതെ ചുമ്മാ ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഓ
ആ നമസ്കാരം. ഞാനേ കാഞ്ഞിരംകുളത്തിനടുത്ത് നെടിയകാല ചാവടി മുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത നമ്മൾ അറിയണമല്ലോ. Kerala Calling എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ ചില കാണുന്ന കാഴ്ചകളും ഇവിടെ ഒരു ചേട്ടനൊക്കെ ഇങ്ങനെ ഉടുപ്പില്ലാതെ ഗ്ലാമറായിട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരിയുണ്ട് ഏ അല്ലേ?
പിന്നെ ഉള്ളാര്യം തന്നെ പറഞ്ഞ ഉള്ളാര്യം തന്നെ പറഞ്ഞു.
ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ സ്ഥലം
കാരണം ദൂരദേശത്തെ കിടന്നൊക്കെ ചാവടി മുക്കെന്ന് പറയുമ്പോൾ വീണ്ടും കാഞ്ഞിരംകുളം വില്ലേജ് ഓഫീസ് എന്നുകൂടെ വെച്ചേക്കും.
വാ ഇവിടെ നമുക്ക് സംസാരിച്ചിരിക്കാം. പറയുന്നതിന് വാ, എന്തായാലും രണ്ടു
അയ്യോ
അവനോട് അവനോടത്തുകാരൻ തന്നെ കുടുംബക്കാരൻ.
ഞാനിവിടെ
ആ വാ സൈക്കിൾ സൈക്കിളൊക്കെ വെച്ച് പഴയ ഹെർക്കുലീസ്
ഓ അത് ഉരുട്ടി വരണ തന്നെ, കയറി വരില്ല.
ഉരുട്ടല്ലേ ഉള്ളൂ, ചവിട്ടത്തില്ല.
ഉരുട്ട് കാറുള്ളൂ. ഓ ചവിട്ടാതായിക്കില്ല, കണ്ണും കാക്കി കാലും പറ്റൊക്കെ നിൽക്കും.
അതിനെ കാറിന് വയ്യ.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് നടന്നൂടെ, സൈക്കിളും കൂടെ ആയിട്ട് നടക്കാതെ?
എനിക്ക് തറയിൽ കിടക്കും, ഇതാ കമ്പ് കൂടെ ഇരിക്കും ഊന്നി കിടക്കാൻ.
സൈക്കിൾ ഈ സൈക്കിൾ ഒരു കൂട്ടിനെ കൊണ്ട് നടക്കുകയാണ്.
കൂട്ടിന് മാത്രമല്ല, ഇതൊരു ബാലൻസ് സൈക്കിളാണ്.
ആ ആ ഇത് അതെ അതെ, ഇത് പിടിച്ച് നടക്കുമ്പോഴാണ് ഒരു സുഖം.
ഇപ്പൊ വയസ്സെൺപതാകുമ്പോൾ ഇല്ല, ഇത് സുഖമല്ല.
ആ
ഇത് യാത്രയ്ക്ക് ഒരാളുടെ സഹായം.
ആ വേറൊരാളിനെ ഉള്ളതുപോലെ നമ്മൾ ഈ സൈക്കിള് വേറൊരാളുടെ തൊള്ളയൊക്കെ ഇട്ട് നടക്കുന്നതിനോട് ഇതിൻ്റെ ഹാലിനെ പിടിച്ച് നടന്നാൽ നമുക്കൊരു കൂട്ടായി.
ഇത് സഹിക്കണം, അതിന് പതുക്കെ നടക്കാം,
ഏ അതെ വീട്.
വീഴുകയുമില്ല. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ ഒക്കില്ല, കാരണം കാലിലൊക്കെ ഞരമ്പിൻ്റെ പിടച്ചിലും എല്ലാം ഒക്കെ പ്രയാസങ്ങൾ കണ്ടോ.
ആ ശരി ശരി. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത് പണ്ടേ ഉള്ള സൈക്കിളാണല്ലേ?
ഓ പണ്ടേ ഉള്ള ഇത് ഇത് ഈ വണ്ടി എടുത്ത അന്ന് പോലെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്ക്ക് എൻ്റെ എങ്കിലും ഒരു എഴുപത് വർഷം വരും.
എത്ര വർഷമായി? എത്ര വർഷമായി കാണും? എഴു
ചെറുപ്പത്തിലേ ഞാൻ എടുത്ത വണ്ടി എഴുപത് വർഷം വരും.
എഴുപത് വർഷം പഴക്കമുള്ള സൈക്കിള്.
പക്ഷേ ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ മാറ്റിയിടും, തുണ്ടാക്കൊക്കെ മാറ്റി.
ആ അത് ആ ആ മാറേണ്ടതൊക്കെ മാറേണ്ട. ഇപ്പം എന്നാലും പണ്ട് ഈ സൈക്കിൾ എടുക്കുമ്പോൾ ലൈസൻസ് വേണ്ടായിരുന്നു.
ഓ ലൈസൻസ് ഉണ്ടായിരുന്നു ആ സൈക്കിൾ.
ആ കാലത്തുള്ള സൈക്കിളാണ്. പണ്ട് സൈക്കിളിന് സൈക്കിളിനും റേഡിയോയ്ക്കൊക്കെ ലൈസൻസ് വേണം.
ഓ അന്ന് രണ്ടായിരം രൂപ തമിഴ്നാട്ടിൽ ചെന്നെടുക്കും, ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ഇല്ലാതെ ചുമ്മാ ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഓ പിന്നെ ഉള്ളാര്യം തന്നെ പറഞ്ഞ ഉള്ളാര്യം തന്നെ പറഞ്ഞു.
ആ ഓക്കെ, ഞാനേ കാഞ്ഞിരംകുളത്തിനടുത്ത് നെടിയകാല ചാവടി മുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത നമ്മൾ അറിയണമല്ലോ. Kerala Calling എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ ചില കാണുന്ന കാഴ്ചകളും ഇവിടെ ഒരു ചേട്ടനൊക്കെ ഇങ്ങനെ ഉടുപ്പില്ലാതെ ഗ്ലാമറായിട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരിയുണ്ട് ഏ അല്ലേ? ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ സ്ഥലം
കാരണം ദൂരദേശത്തെ കിടന്നൊക്കെ ചാവടി മുക്കെന്ന് പറയുമ്പോൾ വീണ്ടും കാഞ്ഞിരംകുളം വില്ലേജ് ഓഫീസ് എന്നുകൂടെ വെച്ചേക്കും.
വാ ഇവിടെ നമുക്ക് സംസാരിച്ചിരിക്കാം. പറയുന്നതിന് വാ, എന്തായാലും രണ്ടു
അയ്യോ
അവനോട് അവനോടത്തുകാരൻ തന്നെ കുടുംബക്കാരൻ.
ഞാനിവിടെ
ആ വാ സൈക്കിൾ സൈക്കിളൊക്കെ വെച്ച് പഴയ ഹെർക്കുലീസ്
ഓ അത് ഉരുട്ടി വരണ തന്നെ, കയറി വരില്ല.
ഉരുട്ടല്ലേ ഉള്ളൂ, ചവിട്ടത്തില്ല.
ഉരുട്ട് കാറുള്ളൂ. ഓ ചവിട്ടാതായിക്കില്ല, കണ്ണും കാക്കി കാലും പറ്റൊക്കെ നിൽക്കും.
അതിനെ കാറിന് വയ്യ.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് നടന്നൂടെ, സൈക്കിളും കൂടെ ആയിട്ട് നടക്കാതെ?
എനിക്ക് തറയിൽ കിടക്കും, ഇതാ കമ്പ് കൂടെ ഇരിക്കും ഊന്നി കിടക്കാൻ.
സൈക്കിൾ ഈ സൈക്കിൾ ഒരു കൂട്ടിനെ കൊണ്ട് നടക്കുകയാണ്.
കൂട്ടിന് മാത്രമല്ല, ഇതൊരു ബാലൻസ് സൈക്കിളാണ്.
ആ ആ ഇത് അതെ അതെ, ഇത് പിടിച്ച് നടക്കുമ്പോഴാണ് ഒരു സുഖം.
ഇപ്പൊ വയസ്സെൺപതാകുമ്പോൾ ഇല്ല, ഇത് സുഖമല്ല.
ആ
ഇത് യാത്രയ്ക്ക് ഒരാളുടെ സഹായം.
ആ വേറൊരാളിനെ ഉള്ളതുപോലെ നമ്മൾ ഈ സൈക്കിള് വേറൊരാളുടെ തൊള്ളയൊക്കെ ഇട്ട് നടക്കുന്നതിനോട് ഇതിൻ്റെ ഹാലിനെ പിടിച്ച് നടന്നാൽ നമുക്കൊരു കൂട്ടായി.
ഇത് സഹിക്കണം, അതിന് പതുക്കെ നടക്കാം,
ഏ അതെ വീട്.
വീഴുകയുമില്ല. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ ഒക്കില്ല, കാരണം കാലിലൊക്കെ ഞരമ്പിൻ്റെ പിടച്ചിലും എല്ലാം ഒക്കെ പ്രയാസങ്ങൾ കണ്ടോ.
ആ ശരി ശരി. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത് പണ്ടേ ഉള്ള സൈക്കിളാണല്ലേ?
ഓ പണ്ടേ ഉള്ള ഇത് ഇത് ഈ വണ്ടി എടുത്ത അന്ന് പോലെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്ക്ക് എൻ്റെ എങ്കിലും ഒരു എഴുപത് വർഷം വരും.
എത്ര വർഷമായി? എത്ര വർഷമായി കാണും? എഴു
ചെറുപ്പത്തിലേ ഞാൻ എടുത്ത വണ്ടി എഴുപത് വർഷം വരും.
എഴുപത് വർഷം പഴക്കമുള്ള സൈക്കിള്.
പക്ഷേ ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ മാറ്റിയിടും, തുണ്ടാക്കൊക്കെ മാറ്റി.
ആ അത് ആ ആ മാറേണ്ടതൊക്കെ മാറേണ്ട. ഇപ്പം എന്നാലും പണ്ട് ഈ സൈക്കിൾ എടുക്കുമ്പോൾ ലൈസൻസ് വേണ്ടായിരുന്നു.
ഓ ലൈസൻസ് ഉണ്ടായിരുന്നു ആ സൈക്കിൾ.
ആ കാലത്തുള്ള സൈക്കിളാണ്. പണ്ട് സൈക്കിളിന് സൈക്കിളിനും റേഡിയോയ്ക്കൊക്കെ ലൈസൻസ് വേണം.
ഓ അന്ന് രണ്ടായിരം രൂപ തമിഴ്നാട്ടിൽ ചെന്നെടുക്കും, ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ഇല്ലാതെ ചുമ്മാ ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഓ പിന്നെ ഉള്ളാര്യം തന്നെ പറഞ്ഞ ഉള്ളാര്യം തന്നെ പറഞ്ഞു.
ആ നമസ്കാരം. ഞാനേ കാഞ്ഞിരംകുളത്തിനടുത്ത് നെടിയകാല ചാവടി മുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത നമ്മൾ അറിയണമല്ലോ. Kerala Calling എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ ചില കാണുന്ന കാഴ്ചകളും ഇവിടെ ഒരു ചേട്ടനൊക്കെ ഇങ്ങനെ ഉടുപ്പില്ലാതെ ഗ്ലാമറായിട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരിയുണ്ട് ഏ അല്ലേ? ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ സ്ഥലം
കാരണം ദൂരദേശത്തെ കിടന്നൊക്കെ ചാവടി മുക്കെന്ന് പറയുമ്പോൾ വീണ്ടും കാഞ്ഞിരംകുളം വില്ലേജ് ഓഫീസ് എന്നുകൂടെ വെച്ചേക്കും.
വാ ഇവിടെ നമുക്ക് സംസാരിച്ചിരിക്കാം. പറയുന്നതിന് വാ, എന്തായാലും രണ്ടു
അയ്യോ
അവനോട് അവനോടത്തുകാരൻ തന്നെ കുടുംബക്കാരൻ.
ഞാനിവിടെ
ആ വാ സൈക്കിൾ സൈക്കിളൊക്കെ വെച്ച് പഴയ ഹെർക്കുലീസ്
ഓ അത് ഉരുട്ടി വരണ തന്നെ, കയറി വരില്ല.
ഉരുട്ടല്ലേ ഉള്ളൂ, ചവിട്ടത്തില്ല.
ഉരുട്ട് കാറുള്ളൂ. ഓ ചവിട്ടാതായിക്കില്ല, കണ്ണും കാക്കി കാലും പറ്റൊക്കെ നിൽക്കും.
അതിനെ കാറിന് വയ്യ.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് നടന്നൂടെ, സൈക്കിളും കൂടെ ആയിട്ട് നടക്കാതെ?
എനിക്ക് തറയിൽ കിടക്കും, ഇതാ കമ്പ് കൂടെ ഇരിക്കും ഊന്നി കിടക്കാൻ.
സൈക്കിൾ ഈ സൈക്കിൾ ഒരു കൂട്ടിനെ കൊണ്ട് നടക്കുകയാണ്.
കൂട്ടിന് മാത്രമല്ല, ഇതൊരു ബാലൻസ് സൈക്കിളാണ്.
ആ ആ ഇത് അതെ അതെ, ഇത് പിടിച്ച് നടക്കുമ്പോഴാണ് ഒരു സുഖം.
ഇപ്പൊ വയസ്സെൺപതാകുമ്പോൾ ഇല്ല, ഇത് സുഖമല്ല.
ആ
ഇത് യാത്രയ്ക്ക് ഒരാളുടെ സഹായം.
ആ വേറൊരാളിനെ ഉള്ളതുപോലെ നമ്മൾ ഈ സൈക്കിള് വേറൊരാളുടെ തൊള്ളയൊക്കെ ഇട്ട് നടക്കുന്നതിനോട് ഇതിൻ്റെ ഹാലിനെ പിടിച്ച് നടന്നാൽ നമുക്കൊരു കൂട്ടായി.
ഇത് സഹിക്കണം, അതിന് പതുക്കെ നടക്കാം,
ഏ അതെ വീട്.
വീഴുകയുമില്ല. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ ഒക്കില്ല, കാരണം കാലിലൊക്കെ ഞരമ്പിൻ്റെ പിടച്ചിലും എല്ലാം ഒക്കെ പ്രയാസങ്ങൾ കണ്ടോ.
ആ ശരി ശരി. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത് പണ്ടേ ഉള്ള സൈക്കിളാണല്ലേ?
ഓ പണ്ടേ ഉള്ള ഇത് ഇത് ഈ വണ്ടി എടുത്ത അന്ന് പോലെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്ക്ക് എൻ്റെ എങ്കിലും ഒരു എഴുപത് വർഷം വരും.
എത്ര വർഷമായി? എത്ര വർഷമായി കാണും? എഴു
ചെറുപ്പത്തിലേ ഞാൻ എടുത്ത വണ്ടി എഴുപത് വർഷം വരും.
എഴുപത് വർഷം പഴക്കമുള്ള സൈക്കിള്.
പക്ഷേ ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ മാറ്റിയിടും, തുണ്ടാക്കൊക്കെ മാറ്റി.
ആ അത് ആ ആ മാറേണ്ടതൊക്കെ മാറേണ്ട. ഇപ്പം എന്നാലും പണ്ട് ഈ സൈക്കിൾ എടുക്കുമ്പോൾ ലൈസൻസ് വേണ്ടായിരുന്നു.
ഓ ലൈസൻസ് ഉണ്ടായിരുന്നു ആ സൈക്കിൾ.
ആ കാലത്തുള്ള സൈക്കിളാണ്. പണ്ട് സൈക്കിളിന് സൈക്കിളിനും റേഡിയോയ്ക്കൊക്കെ ലൈസൻസ് വേണം.
ഓ അന്ന് രണ്ടായിരം രൂപ തമിഴ്നാട്ടിൽ ചെന്നെടുക്കും, ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ഇല്ലാതെ ചുമ്മാ ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഓ പിന്നെ ഉള്ളാര്യം തന്നെ പറഞ്ഞ ഉള്ളാര്യം തന്നെ പറഞ്ഞു.
ആ ഓക്കെ, ഞാനേ കാഞ്ഞിരംകുളത്തിനടുത്ത് നെടിയകാല ചാവടി മുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത നമ്മൾ അറിയണമല്ലോ. Kerala Calling എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ ചില കാണുന്ന കാഴ്ചകളും ഇവിടെ ഒരു ചേട്ടനൊക്കെ ഇങ്ങനെ ഉടുപ്പില്ലാതെ ഗ്ലാമറായിട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരിയുണ്ട് ഏ അല്ലേ? ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ സ്ഥലം
കാരണം ദൂരദേശത്തെ കിടന്നൊക്കെ ചാവടി മുക്കെന്ന് പറയുമ്പോൾ വീണ്ടും കാഞ്ഞിരംകുളം വില്ലേജ് ഓഫീസ് എന്നുകൂടെ വെച്ചേക്കും.
വാ ഇവിടെ നമുക്ക് സംസാരിച്ചിരിക്കാം. പറയുന്നതിന് വാ, എന്തായാലും രണ്ടു
അയ്യോ
അവനോട് അവനോടത്തുകാരൻ തന്നെ കുടുംബക്കാരൻ.
ഞാനിവിടെ
ആ വാ സൈക്കിൾ സൈക്കിളൊക്കെ വെച്ച് പഴയ ഹെർക്കുലീസ്
ഓ അത് ഉരുട്ടി വരണ തന്നെ, കയറി വരില്ല.
ഉരുട്ടല്ലേ ഉള്ളൂ, ചവിട്ടത്തില്ല.
ഉരുട്ട് കാറുള്ളൂ. ഓ ചവിട്ടാതായിക്കില്ല, കണ്ണും കാക്കി കാലും പറ്റൊക്കെ നിൽക്കും.
അതിനെ കാറിന് വയ്യ.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് നടന്നൂടെ, സൈക്കിളും കൂടെ ആയിട്ട് നടക്കാതെ?
എനിക്ക് തറയിൽ കിടക്കും, ഇതാ കമ്പ് കൂടെ ഇരിക്കും ഊന്നി കിടക്കാൻ.
സൈക്കിൾ ഈ സൈക്കിൾ ഒരു കൂട്ടിനെ കൊണ്ട് നടക്കുകയാണ്.
കൂട്ടിന് മാത്രമല്ല, ഇതൊരു ബാലൻസ് സൈക്കിളാണ്.
ആ ആ ഇത് അതെ അതെ, ഇത് പിടിച്ച് നടക്കുമ്പോഴാണ് ഒരു സുഖം.
ഇപ്പൊ വയസ്സെൺപതാകുമ്പോൾ ഇല്ല, ഇത് സുഖമല്ല.
ആ
ഇത് യാത്രയ്ക്ക് ഒരാളുടെ സഹായം.
ആ വേറൊരാളിനെ ഉള്ളതുപോലെ നമ്മൾ ഈ സൈക്കിള് വേറൊരാളുടെ തൊള്ളയൊക്കെ ഇട്ട് നടക്കുന്നതിനോട് ഇതിൻ്റെ ഹാലിനെ പിടിച്ച് നടന്നാൽ നമുക്കൊരു കൂട്ടായി.
ഇത് സഹിക്കണം, അതിന് പതുക്കെ നടക്കാം,
ഏ അതെ വീട്.
വീഴുകയുമില്ല. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ ഒക്കില്ല, കാരണം കാലിലൊക്കെ ഞരമ്പിൻ്റെ പിടച്ചിലും എല്ലാം ഒക്കെ പ്രയാസങ്ങൾ കണ്ടോ.
ആ ശരി ശരി. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത് പണ്ടേ ഉള്ള സൈക്കിളാണല്ലേ?
ഓ പണ്ടേ ഉള്ള ഇത് ഇത് ഈ വണ്ടി എടുത്ത അന്ന് പോലെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്ക്ക് എൻ്റെ എങ്കിലും ഒരു എഴുപത് വർഷം വരും.
എത്ര വർഷമായി? എത്ര വർഷമായി കാണും? എഴു
ചെറുപ്പത്തിലേ ഞാൻ എടുത്ത വണ്ടി എഴുപത് വർഷം വരും.
എഴുപത് വർഷം പഴക്കമുള്ള സൈക്കിള്.
പക്ഷേ ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ മാറ്റിയിടും, തുണ്ടാക്കൊക്കെ മാറ്റി.
ആ അത് ആ ആ മാറേണ്ടതൊക്കെ മാറേണ്ട. ഇപ്പം എന്നാലും പണ്ട് ഈ സൈക്കിൾ എടുക്കുമ്പോൾ ലൈസൻസ് വേണ്ടായിരുന്നു.
ഓ ലൈസൻസ് ഉണ്ടായിരുന്നു ആ സൈക്കിൾ.
ആ കാലത്തുള്ള സൈക്കിളാണ്. പണ്ട് സൈക്കിളിന്
ഓ അന്ന് രണ്ടായിരം രൂപ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ചെന്നെടുക്കും.
സൈക്കിളിനും റേഡിയോയ്ക്കൊക്കെ ലൈസൻസ് വേണം.
ലൈസൻസ് ഉണ്ട്.
ആ, ഇല്ലാതെ ചുമ്മാ ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഓ, വില പറ്റിയിട്ട് എഴുതണം.
ആ
ഞാൻ വിൽക്കാമെങ്കിൽ നിങ്ങളെ സാറിൻ്റെ പേരിൽ പേര് എഴുതി നിങ്ങളെ ഒരു വോച്ചർ അങ്ങോട്ട് എഴുതി തരണം, എനിക്ക് ഇങ്ങോട്ട് എഴുതി തരും. അപ്പോൾ മോഷണ സാധനമല്ല ഒന്ന് പിടിക്കാം, ആർക്ക് വേണമെങ്കിലും വിൽക്കാം.
ആ ആ അതെ അതെ
അത് ഇതിപ്പോൾ എടുത്തോണ്ട് ചെന്ന് പിന്നെ മോട്ടോർ സൈക്കിൾ എടുത്തോണ്ട് ചെന്ന് കൊടുത്ത് പൈസ വാങ്ങിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് മാത്രമല്ല, കൊടുക്കണ മാത്രമല്ല, പിന്നെ കൊണ്ട് എന്ന് വെച്ചാൽ കൊണ്ട് വെക്കുന്നിടത്ത് അതങ്ങ് എടുത്തോണ്ട് പോവുകയാണ്.
അതെ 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 അടിച്ചോണ പോവല്ലേ അത് പിന്നെ പിന്നെ അവരുടെ സ്വന്തമായി
അവരെ വകയാണ് സ്വന്തമായി. പിന്നെ അതേപോലെ പോലീസ് റൈഡ് പിടിച്ചപ്പോഴേ ഉള്ളൂ അതാ
ആ അപ്പോൾ പേരെന്താ ചേട്ടൻ?
ജസ്റ്റോൺ ഗാ ജസ്റ്റോൺ ഗാ.
ഗർസ്റ്റോൺ.
ഓ
ആ ഓ അടിപൊളി, സൂപ്പർ പേര്. ആ ഇവിടെ രാവിലെ പണപ്പെട്ടി
ആ
ആ അതൊക്കെ പഴയ പെട്ടിയല്ല.
പണപ്പെട്ടി കൊണ്ട് പണപ്പെട്ടി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും കട തുറക്കുന്നതാണ്, ഇത് നേരം വെളുത്താണ്. ഇപ്പം മണി നാലായി. ഇപ്പോഴാണ് ആൾ എഴുന്നേറ്റ് വരുന്നത്. കൃത്യമായിട്ട് രാവിലെ തുറക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏൽപ്പിച്ചിട്ട് ഏഹ് മൂന്നേകാലേ നമ്മൾ രാവിലെ ഏൽപ്പിച്ചിട്ട് ആ ആ നടക്കട്ടെ നടക്കട്ടെ.
മൂന്നേ മൂന്നേകാലായി മൂന്നേകാലായി. ശരി, സാധിക്കും ഞങ്ങൾ പോട്ടെ.
സൈക്കിളിനെ സൈക്കിള് വീഴാതെ പിടിച്ചോണം, ആള് വീണാൽ.
ഓ, ആള് വീണമെങ്കിൽ സൈക്കിളും വീഴും.
ചേട്ടൻ
നമ്മളപ്പൂപ്പൻ്റെ മൂത്ത ചേട്ടൻ്റെ
ഏ അപ്പൂപ്പൻ്റെ മൂത്തേട്ടുണ്ടോ എന്ന് പറയുമ്പോൾ എത്ര വർഷം പഴക്കം വരും?
വർഷം ഒരുപാടായി.
പത്ത് നൂറ്.
എനിക്ക് തന്നെ പത്തെഴുപത്തി മൂന്ന് വയസ്സായി.
അയ്യോ, അപ്പൊ പത്ത് നൂറ് വർഷത്തിന് വേണ്ടി പഴക്കമുണ്ട് പണപ്പെട്ടിക്ക്.
നൂറപ്പല്ല, പത്തിരുന്നൂറ് വർഷത്തെ പഴക്കം.
ഏഹ് പത്ത് ഇരുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ പണപ്പെട്ടിക്ക് തന്നെ. അതൊന്ന് ആലോചിച്ച് നോക്കാം ആ സാധനത്തിന്റെ പഴക്കം. എഴുപത് എഴുപത്തി മൂന്ന് വർഷം പഴക്കമുള്ള, അതായത് എഴുപത്തി മൂന്ന് വയസ്സുള്ള ഈ ചേട്ടൻ്റെ അപ്പൂപ്പൻ്റെ ചേട്ടൻ്റെയാണ് ഇതൊന്ന്. അച്ഛൻ്റെ അച്ഛൻ്റെ
അവർ പത്ത് പേരുണ്ടായിരുന്നു. മൂത്ത ചേട്ടൻ്റെ.
വഴിയാണിത്. ചേട്ടൻ്റെ പേരെന്ത്?
എൻ്റെ പേര് ബാബു.
ബാബു. ശരി ശരി. അപ്പോൾ അത്രയും വർഷം പഴക്കമുള്ള ഈ പണപ്പെട്ടി സൂക്ഷിച്ച് നടക്കുന്ന ഒരു കൊച്ചുമകനാണിത്. ഇപ്പൊ എന്തൊക്കെയുണ്ട് ഇവിടെ? ചായ, വെള്ളം ഒക്കെ?
ചായ ഒന്നുമില്ല.
പിന്നെ വെള്ളം, പഴം.
ചായയൊക്കെ ഉണ്ടായിരുന്നു, ചായടിയൊക്കെ ഉണ്ടായിരുന്നു. ചായടി ചായ സ്വന്തമായിട്ടൊക്കെ പശുവിനൊക്കെ കെട്ടി പത്ത് നാൽപ്പത് പശുവൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓ ഗംഭീരമായിരുന്നു കാര്യങ്ങൾ.
അതുപോലെ ആടും ഉണ്ടായിരുന്നു.
ആ
ഞാൻ അപ്പോഴും കഴിവുണ്ടായിരുന്നു, ഇപ്പോഴൊന്നും പറ്റില്ല.
പിന്നെ നമ്മുടെ ഈ ചാവടി മുക്കെന്ന് പേരെങ്ങനെയാണ്? ചാവടി.
ചാവടി എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസ് അവിടെ ആയിരുന്നു അന്ന്.
ആ വില്ലേജ് ഓഫീസിന്.
ചാവടി ചാവടി എന്നാണ് പറയുന്നത്. വില്ലേജ് ഓഫീസ് ഇവിടെ ആയിരുന്നു അപ്പുറത്ത്.
ആ അപ്പം അങ്ങനെയാണ് ചാവടി മുക്കായത്. പിന്നെ നെടിയകാലയോ?
ആ ചാവടി നെടിയകാലം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു വീടുണ്ടായിരുന്നു.
ആ പഴയ പഴയ തറവാടാ.
ആ അപ്പൊ അവരെ ബന്ധു അവിടെ താമസിക്കും.
ആ
അപ്പൊ രണ്ടുപേരും അടുത്തടുത്താണ്.
ആ അപ്പം അപ്പം ആ അതിൽ വെച്ചിട്ട് നെടിയകാല എന്നുള്ള പേരുമായി.
നെടിയകാല, ആ അത് നെടിയ അവിടെ നെടിയകാല എന്നുള്ള രീതിയിൽ അവരനിയൻ ചേട്ടൻ അവിടെ താമസിച്ചിരുന്നപ്പോഴും അവർ നെടിയകാലം ഇവിടെ നിന്ന് മുക്കാക്കി.
ഇത് ചാവടി മുക്കുമാക്കി. ശരി
പിന്നെ ചാവടി എപ്പോഴുള്ളതുകൊണ്ട് ചാവടി മുക്കാക്കി.
ശരി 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 ശരി. അപ്പോൾ ഇത് ഇവിടെ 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 അങ്ങനെയുണ്ട് പൊതുവെ നല്ല അന്തരീക്ഷമാണോ ജീവിക്കാനൊക്കെ? നല്ല സ്ഥലമാണോ?
ഇവിടെ അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല. ഇവിടെ ഇപ്പം നാല് കാളനിയുണ്ട്, നാല് ചുറ്റും നാലല്ല അഞ്ച് കാളനിയുണ്ട്.
ആ ആ ആ ആ
കാണവള, കാക്കത്തോട്ടം, കരിഞ്ഞൻ കാളനി, പിന്നെ വേറെ ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു
അത് ശരി.
അവിടെ കോളനിയാണ്.
അവർ കാളനിയുണ്ട് അവിടെ.
ശരി ശരി ശരി.
അങ്ങനെ ചുറ്റുപാടും അവിടെ കൂടുതലും കാളനി കാഞ്ഞിരങ്ങള.
ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാഞ്ഞിരംകുളം, ഇങ്ങോട്ട്
ഇങ്ങോട്ട് പുല്ലുള.
പുല്ലുവിള. പുല്ലുവിളയ്ക്ക് കാഞ്ഞിരംകുളത്തിനിടയ്ക്കാണ് നമ്മുടെ ഈ സ്ഥലം.
പിന്നെ ഇത് ഇവിടെ നിന്ന് അപ്പുറത്ത് ഏലൂർ വരും, പൂവാർ
ലൂർദുപുരം. ലൂർദുപുരം എങ്ങനെയാണ്? ലൂർദുപുരം പള്ളി, പള്ളി ആ ലൂർദ് പള്ളി, അത് വെച്ചിട്ടാണ് ലൂർദുപുരം.
ഊരിലാണ് പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളി, ആലൂർ എന്ന് പറയുന്നത്.
ശരി. അപ്പം അങ്ങനെ ഓരോ സ്ഥലങ്ങളുടെ പേരൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായി വരുന്നത്. ഏഹ് അപ്പോൾ ചേട്ടന് ഇതിപ്പോൾ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി
ഞാൻ തുടങ്ങിയിട്ട് അറുപത് അറുപത്തി മൂന്ന് വർഷം വരെയായി.
കട? ഇത് നിര നിര പഴയയാണോ? അല്ലല്ല.
ആ അപ്പോഴേ വെച്ച് അങ്ങ് അപ്പോഴേ അങ്ങ് ഇവിടെ മുറിയിലങ്ങ് ഇരുന്നു. പിന്നെ ഇപ്പം അച്ഛനും അമ്മയൊന്നും ഇല്ല, അവരങ്ങ് മരിച്ചു.
ശരി. അച്ഛൻ്റെ കാലത്ത് തുടങ്ങിയതാ?
ആ അച്ഛനാണ് ഒറ്റ കേട.
ആ ശരി.
അപ്പോഴേ നമ്മൾ പൊടിയായിരുന്നു അങ്ങനെ.
പിന്നെ നമ്മൾ ഏറ്റെടുത്ത് ഇതൊക്കെ പിന്നെ ഉണ്ടാക്കി.
ആ അന്ന് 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 കുറച്ച് മുറുക്കാൻ മാത്രം വിൽക്കും.
ആ ഇത് പിന്നെ ഉണ്ടാക്കിയത്.
ആ ഇതൊക്കെ പിന്നെ ഉണ്ടാക്കി. ആദ്യം പല വിലടിച്ച് വെച്ചിരുന്നു. ആദ്യം പലതൊന്നുമില്ല, ഇവിടെ ഇരുന്ന് പാക്കുമറ്റേ മാത്രം കെട്ടുന്നു.
അതെ ശരി ശരി.
അപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുറുക്കാൻ തീരും കേട്ടോ.
ഈ പഴയ ഈ പഴയ ഈ കണ്ണാടി അലമാരയൊക്കെ ഇപ്പം ഇല്ല.
ഇല്ല, ഇപ്പൊ ഇതൊന്നുമില്ല.
പണ്ടത്തെ കണ്ണാടി അലമാരയാണ് കണ്ടോ, തടി തടിയിൽ തടിയിലുള്ള സാധനം.
ഇതല്ല നാലെണ്ണ നാല് നാലെണ്ണം ഉണ്ട്.
ആ ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്.
ഇത് ചില്ലറയ്ക്ക് വാങ്ങിച്ചാണ്.
ആ ആ ശരി ആ ശരി. ഇത് നമ്മുടെ ഉള്ളതല്ല.
അല്ല അല്ല.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്തുണ്ട് വേറെ വിശേഷം? സുഖമാണല്ലോ?
ആ ശരി, നമ്മളത് നമ്മളനിയൻ്റെ വീട്, ആ സഹോദരൻ്റെ മോൻ്റെ വീട്.
ആ ഇപ്പൊ ഇതൊക്കെ നമ്മുടെ സ്ഥലം തന്നെ, നമ്മൾ നമ്മൾ കളിച്ച് വളർന്ന സ്ഥലം തന്നെ അല്ലേ?
ആ ഇത് അവിടെ തൊട്ട് ദൂരം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി ഞങ്ങൾ കാഞ്ഞിരംകുളം ഭാഗത്തേക്ക് ഞങ്ങൾ പോകുന്നു. അപ്പൊ ഇവിടെ കണ്ട് നമ്മുടെ ചാവടി ബുക്കിലെ കുറിച്ച് ഒന്നും അറിഞ്ഞു.
ആ
ഇവിടെ ബസ്സൊക്കെ ഉണ്ട്, എല്ലാം സൗകര്യമാണ് അല്ലേ?
ആ ആ ആ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഇതുവരെ.
ആ ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ട്.
പണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയും കാലുമൊക്കെ നീട്ടിക്കൊണ്ട് നടന്ന ഒരു കാലം.
ആ എങ്ങനെ?
അന്ന് വെള്ളമൊന്നുമില്ലായിരുന്നു.
ആ
അന്ന് ഇവിടങ്ങളിലുള്ള ആരും പെണ്ണൊന്നും കൊടുക്കില്ല.
അതെന്താ
കാണും ദേശം എന്ന് പറഞ്ഞു കണ്ട് കാണമെന്ന് പറയണ വെറും വെള്ളമില്ലാത്തൊരു സ്ഥലം.
അതെന്താ അത്? ആ ഇവിടെ വെള്ളമില്ല.
അന്ന് മുപ്പത്തെട്ട് ആറ് നാൽപ്പത് മാറ് വരെ വലിക്കണം. അവിടെ ഒരു കിണറുണ്ട്, അത് മൂടി.
ആ
പിന്നെ മൊത്തമാക്കിയ ഒരു കിണറുണ്ട്, പിന്നെ പുതിയ ഒരു കിണറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കിണറുകളുണ്ട്.
ആ
അവിടെ നിന്നൊക്കെ ചുമന്നാണ് വരുന്നത്.
ഓ വെള്ളം ഇപ്പൊ
ആ ഇപ്പോഴേ ഇഷ്ടം പോലെ.
വെള്ളം മറിയാണ്.
ആ
അല്ല, ആ ഒരു കാലമുണ്ട് പണ്ട് വെള്ളം കിട്ടാതെ, അല്ലെങ്കിൽ വെള്ളം
അന്ന് കരിച്ചൽ ഭൂമിയിൽ നിന്നുള്ള കരിച്ചൽ വെള്ളം കിട്ടിക്കൊണ്ടിരുന്നു, കുമളിയുള്ള വെള്ളം കിട്ടിക്കൊണ്ടിരുന്നു.
കുമളിന്ന് വെള്ളമുണ്ട്.
കുമളിയിൽ നിന്നുണ്ടായിരുന്നു. പമ്പ് ഇതുവരെ വരും ആ പൈപ്പ് കുത്തിയത്.
ഓ ശരി. ആ ഇത് പഴയ വെള്ളത്തിന്റെ പൈപ്പാണ്.
ആ ഇതാണ് ലാസ്റ്റ് പൈപ്പ്.
ആ വെള്ളത്തിന്റെ പൈപ്പാണ്.
ഇവിടെ രാവിലെയും രാത്രിയൊക്കെ ഒരു പത്തൊമ്പതെണ്ണം കാണും.
വെള്ളമായിട്ട് അവിടെ ക്യൂ നിൽക്കും വെള്ളം എടുക്കാൻ അല്ലേ?
ആ പിന്നെ ഇവിടെ ഇപ്പൊ അപ്പുറത്തെ ട്യൂബ് വല്ലോ വെറുതെ ഒരു തൽക്കാലം കുഴിച്ചത്.
ആ
പക്ഷെ നീല ഇരുന്നപ്പോഴ് നീലന്റെ നീലനെ ഒഴിച്ച് ഇതിനെ ഒന്ന് കുത്തിയിളക്കി വിട്ടപ്പോൾ രണ്ടലയിൽ ഇരുന്നപ്പോൾ നീലൻ കുത്തിയിളക്കി വിട്ടപ്പോൾ നീലൻ ഇതിനെ കോരിയൊക്കെ കുടിച്ച ആളുകൾ വെള്ളം കോരി തോത്തോത്തെടുത്തപ്പോൾ നിന്ന് ആളുകൾ കുടി തുടങ്ങി, നല്ല വെള്ളമാണ്.
അവിടെ വെള്ളം.
പിന്നെ അവിടെ നിന്ന് ഒരു സർക്കാർ പിന്നെ അവിടെ നിന്ന് പമ്പൊക്കെ ഇറക്കി പിന്നെ അവിടെ വെള്ളം കൊടുത്തു. ഇവിടെ കുറച്ച് ദൂരം കൊടുത്തു.
അപ്പം അങ്ങനെ എന്തായാലും ഇപ്പോൾ വെള്ളത്തിന് ഇവിടെ സുഭിക്ഷമാണ്, വെള്ളം കുഴപ്പമില്ല.
ആ വെള്ളം ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അവിടെ നിന്ന് മൂന്ന് ട്യൂബ് വെല്ലുണ്ട് ഇവിടെ.
പൈസ ആ ശരി.
അതിൽ ഒന്നിലെ വെള്ളം അയ്യം, ബാക്കി രണ്ടെണ്ണത്തിലുള്ള ഇഷ്ടം പോലെ.
ആ കുഴപ്പമില്ല. ഈ ഈ പ്രദേശത്തുള്ള ആളുകളുടെ പ്രധാന ജോലി എന്താണ്?
ഇവിടെ ഇപ്പോഴെല്ലാം ലെവലായിപ്പോയി. പണ്ടൊക്കെ മമ്മാട്ടി വീട്ടുകളൊക്കെ തന്നെ കാര്യമായിട്ട്.
ആ കൂലിപ്പണി കൃഷിയൊക്കെ തന്നെ. പണ്ട് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരായിരുന്നു അന്നുണ്ടായിരുന്നു.
ആ പിന്നെ അന്ന് ഈ ഹരിജനങ്ങളൊക്കെ അങ്ങ് താഴെ പോകും.
ഇപ്പം എല്ലാവരും പണക്കാർ.
അവർക്ക് അന്ന് രണ്ട് മൂന്ന് അഞ്ച് രൂപയൊക്കെ കിട്ടും.
കൂടുതലും ഹരിജനങ്ങളായിരുന്നു ഇവിടെ.
ആ ഹരിജനങ്ങളാണ് കൂടുതലുണ്ടായിരുന്നത്.
ആ ആ കോളനി ഉണ്ടായിരുന്നു.
അന്ന് മൂന്ന് കാളനി ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയപ്പോൾ കൊണ്ടുവന്ന് കയറ്റിയപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് എവിടെ ഈ കാളനിക്കാർ മുഴുക്കാൻ കിടപ്പുറത്ത് പോകും കാലത്ത്.
പണിയായി.
പെണ്ണുങ്ങൾ മീൻ എടുക്കാനും ഉച്ച തണ്ടാനും മറ്റാണുങ്ങൾ കൂലി പണിക്കൊക്കെ പോകും.
അതെ.
പിന്നെ ഇപ്പോഴേ ഈ സർക്കാർ ശമ്പളക്കാരെക്കാളും അവരാണ് മെയിൻ.
ആ
കാലത്തെ പത്തായിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ജോലി ചെയ്തിട്ട് ഇനി കയറി വരും.
ജോലിയായിട്ട് വരും.
രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി അവിടെ മീനുള്ള മീനുള്ള ദിവസത്തിൽ.
ഓ അത്ര. ആ
ഇപ്പം പണക്കാരവിടെ ആയില്ലേ. അങ്ങനെയൊക്കെയാണ് എൻ്റെ.
അപ്പോൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഇപ്പോൾ ഗംഭീരമായിട്ട് തന്നെയാണ് പോകുന്നത്.
ആ ഇപ്പം അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം ഏകദേശം വീടുകളിലൊക്കെ എല്ലാവരും ഉദ്യോഗമുള്ളവരൊക്കെ തന്നെ.
ഞാൻ ഞാൻ അപ്പോൾ അങ്ങനെ നന്നായിരിക്കട്ടെ, നാട് നന്നാവട്ടെ.
ആ
ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് ഓരോ സ്ഥലം ഇങ്ങനെ കണ്ടുപോവുക.
അങ്ങനെ.
ഇപ്പോൾ വാവന്റെ ഇടയിലെത്തി പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള പണപ്പെട്ടിയും കണ്ടു. ഓ ഏ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള പണപ്പെട്ടിയിൽ ഇച്ചിരി ചാരി നിന്നുള്ള അഭിമാനത്തോടുകൂടി നമ്മൾ പോവുകയാണ്. നമുക്ക് നാളെ കാണാം.